അതന്നെ ഇത്രയും കാലം വരെ കമ്മ്യൂണിസ്റ്റിന് വോട്ടിട്ടു.
രമ്യ ഹരിദാസ് കുറച്ച് ഉണർന്ന് പ്രവർത്തിച്ചിരുന്നുണ്ടെങ്കിൽ ആ ഒരു സീറ്റ് കൂടെ കിട്ടൂലേ?
ആ എന്താണ്?
അഞ്ചും ആറ് മാസത്തെ പെൻഷനായ പറ്റാതിരുന്ന ഞങ്ങൾ എന്ത് ചെയ്യും? മിക്കവാറും ആ പൈസ കൊണ്ടാണ് ഗുളിക വാങ്ങിച്ച് കഴിക്കുന്നത്.
ആ സ്കൂളിൽ തിരുവനന്തപുരത്തുള്ള ഈസ്റ്റ് കോട്ടയുള്ള സ്കൂള് ഒരു മിനിറ്റ് ലേറ്റായെന്ന് പറഞ്ഞ് ആ സ്കൂളിലുള്ള അവരെ എഴുതാൻ സമ്മതിച്ചില്ല ടെസ്റ്റ്.
ഇത് ഇവിടെ ഇരിക്കുന്ന ഏത് മന്ത്രിമാർക്കാണ് മുൻപരിചയമുള്ളത്?
പതിനേഴ് വയ പതിനേഴാമത്തെ വയസ്സിൽ ഞാൻ പതിനെട്ട് വയസ്സിൽ കള്ള വോട്ടിട്ടതാണ് കമ്മ്യൂണിസ്റ്റുകാർ.
ഇന്ന് B J P president Surendran പറഞ്ഞിട്ടുണ്ട് അത് കൊടുക്കാത്ത തെറ്റായി പോയത്.
ആ
ഓ എന്നിട്ട് ശിവൻകുട്ടി വിളിക്കുകയാണ്, ശിവൻകുട്ടി മന്ത്രിയെ വിളിക്കുകയാണ്. ശിവൻകുട്ടി മന്ത്രിയുടെ അടുത്ത് വിളിച്ച് പറയാണ് ഇതുപോലെ ടെസ്റ്റ് എഴുതാൻ പറ്റിയില്ല, ഒരു മിനിറ്റ് താമസിച്ചുകൊണ്ട്.
ഭരിക്കുന്ന പിണറായി വിജയൻ സർക്കാർ ഹരിജനങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പുറത്ത് പറയുകയും പ്രവൃത്തി കൂടെ അത് ചുരുക്കുകയും ചെയ്യുകയാണ്.
ആ
അതിന് ഉദാഹരണമാണ് കേരളത്തിന് കൊടുത്ത ഒറ്റ വകുപ്പ്.
ആ
ദേവസ്വം ബോർഡ് കൊടുത്തില്ല, എന്തുകൊണ്ട് കൊടുക്കാത്തത്?
എന്താണ്?
ഇന്ന് B J P president Surendran പറഞ്ഞിട്ടുണ്ട് അത് കൊടുക്കാത്ത തെറ്റായി പോയത്.
ആ ആ
അപ്പൊ അവർക്ക് വരെ താല്പര്യമുണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ബി ജെ പിക്ക് വരെ താല്പര്യമുണ്ട്, കോൺഗ്രസിനുമുണ്ട്.
കോൺഗ്രസിനും ഉണ്ട്.
പക്ഷെ അത് കൊടുത്തില്ല. ഇന്ന് കർഷക കർഷക കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് എ കെ ശശി പറഞ്ഞിട്ടുണ്ട്, കോൺഗ്രസിന്റെ ആണ്.
ആ
അയാൾ പറഞ്ഞിട്ടുണ്ട് എന്തായാലും അത് കാണിച്ചത് ഒട്ടും ശരിയായില്ല, ആ ഈ അയാൾ അവരോട് കാണിച്ച ഒരു അവഹേളനമാണ് ഇതെന്ന് പറഞ്ഞുകൊണ്ട് എ കെ ശശി പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പൊ അയാൾ സംസ്ഥാന പ്രസിഡന്റാണ് അതിന്റെ ഈ കർഷക കോൺഗ്രസിന്റെ.
അതിന് ഇപ്പൊ ഈ ഇവര് പറയുന്നത് ഈ കേളുവിന് അതിനുള്ള മുൻ പരിചയമില്ല എന്നാണ് പറയണേ.
ഇത് ഇവിടെ ഇരിക്കുന്ന ഏത് മന്ത്രിമാർക്കാണ് മുൻപരിചയമുള്ളത്? റിയാസിനും കൊടുത്തില്ലേ മരാമത്ത്? അതിന് റിയാസിന് നേരത്തെ അല്ല പരിചയമല്ല ഉണ്ടോ മരാമത്ത്? അപ്പൊ ഇത് അത് ഇവര് മനഃപൂർവ്വം ഈ ഹരിജനോട് കാണിക്കുന്ന ഒരു തേജോവധമാണ് ഇത് ചെയ്യുന്നത്. ഇതിപ്പോ
ഇപ്പൊ ഈ പാർട്ടിയില് സി പി എം പാർട്ടിയുടെ പരാജയം ഒരു സീറ്റാണ് കിട്ടിയിട്ടുള്ളത്.
ഒരു സീറ്റ് കിട്ടി, അതെ,
അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
ആ ഒരു സീറ്റ് കിട്ടൂലായിരുന്നു,
എങ്ങനെ?
ആ ഒരു സീറ്റ് പോലും കിട്ടൂലായിരുന്നു. രമ്യ ഹരിദാസ് കുറച്ച് ഉണർന്ന് പ്രവർത്തിച്ചിരുന്നുണ്ടെങ്കിൽ ആ ഒരു സീറ്റ് കൂടെ കിട്ടൂലായിരുന്നു.
ആ എന്താണ്
ഇവിടെ സീറോ ആയാൽ
സാധാരണ ഇതില് സാധാരണ ഇതിൽ എല്ലാവർക്കും പ്രതീക്ഷയുള്ള ഒരു സ്ഥാനാർത്ഥിയായിരുന്നല്ലോ രമ്യ.
രമ്യ ഹരിദാസ്. അതെ, അത് പറ്റിയത് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഈ പാർട്ടിക്കകത്ത് നമ്മുടെ, ഞാൻ കോൺഗ്രസ്സുകാരനാണ്, അപ്പൊ എൻ്റെ പാർട്ടിക്കകത്ത് തന്നെ പലരും അതിനെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നില്ല.
എന്ത് പറ്റി അവിടെ? ഉം
ആ ഇലക്ഷൻ പ്രചരണത്തിന് തന്നെ വലിയ നേതാക്കളൊന്നും അവിടെ പോയിട്ടില്ല.
ഉം
അപ്പൊ രമ്യ ഹരിദാസിന് അതിന്റെ പോരായ്മകൾ വന്നിട്ടുണ്ട്.
അതിൽ
ചുരുക്കി പറഞ്ഞ പിണറായി ഭരണത്തിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
പിണറായി ഭരണത്തിന് ഇത്രയും വളരെ മോശമായ ഭരണം കേരളം കണ്ടിട്ടില്ലല്ലോ. നിങ്ങൾ കാണുന്നില്ലേ? നമ്മൾ കാണുന്നില്ലേ? ഇവിടെ ഈ ക്ഷേമ പെൻഷൻ വാർദ്ധക്യ വയസ്സായ ആളുകൾക്ക് ഈ മരുന്നിനുള്ള പൈസയാണ് ഈ ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത്.
അങ്ങനെ പറയരുത്. കാര്യം അത്ര മോശക്കാരനായ ഒരു മുഖ്യമന്ത്രി അല്ല.
ആ ഇല്ല, കാരണം അദ്ദേഹം ഈ ഇലക്ഷൻ നടന്നപ്പോൾ അയാൾ അദ്ദേഹം എന്ത് ചെയ്തു?
ആ,
കുടുംബത്തോടു കൂടി വലിച്ചോണ്ട് പോയില്ലേ വിദേശങ്ങളിൽ?
അതിപ്പോ കുറ്റം പറയാൻ പറ്റുമോ? ഇപ്പൊ സാറായിരുന്നാലും കുടുംബത്തോടെ ഒരു സ്ഥലത്ത് പോകണമെന്ന് പറഞ്ഞാൽ ഒരു തെറ്റാണ്.
അവിടെ കേരളം പോയിട്ട് ബാക്കിയുള്ളിടത്തെല്ലാം മുന്നണി സംവിധാനത്തിൽ കൂടെ ഉള്ള ആളല്ലേ.
ആ
അപ്പൊ കേരളത്തിൽ ഇലക്ഷൻ കഴിഞ്ഞല്ലോ, കഴിഞ്ഞതിന് ശേഷമാണല്ലോ അദ്ദേഹം വിദേശത്ത് പോയത്.
ആ
ആ വിദേശത്ത് പോയ സമയം ഇദ്ദേഹത്തിന് ഇവിടെ ഈ പുറം സംസ്ഥാനങ്ങളിലൊക്കെ ഇലക്ഷൻ നടക്കുന്ന സമയങ്ങളിൽ ഇദ്ദേഹത്തിന് പൊക്കൂടായിരുന്ന യെച്ചൂരിയൊക്കെ പോയതല്ലേ. അപ്പൊ ഇദ്ദേഹം എന്തുകൊണ്ട് പോയില്ല? ഇദ്ദേഹം ഒരു മുഖ്യമന്ത്രിയല്ലേ?
എന്ന് വെച്ചാൽ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുന്നത് നമുക്കൊക്കെ അഭിമാനപൂരിതമായ ഒരു മുഖ്യമന്ത്രിയാണ്. കാര്യം സ്വന്തമായിട്ട് യാത്ര ചെയ്യാനായിട്ടുള്ള ഒരു ഹെലികോപ്റ്ററൊക്കെ വാടകയ്ക്ക് എടുക്കുക എന്ന് പറഞ്ഞാൽ അത് നമുക്കൊരു അന്തസ്സല്ലേ?
അല്ല, അന്തസ്സാണ്. പക്ഷെ ഇവിടുത്തെ സാധാരണപ്പെട്ട ജനങ്ങളുടെ കാര്യങ്ങളെല്ലാം അവതാളത്തിൽ ആയിക്കൊണ്ടിരിക്കുകയല്ലേ. ഇങ്ങനെ ഹെലികോപ്റ്ററിൽ പോണത് അല്ലേ. ഇപ്പൊ ഈ അടുത്ത കാലത്ത് തന്നെ എഴുപത്തെട്ട് ലക്ഷം രൂപ ഭാര്യയ്ക്കും അദ്ദേഹത്തിന് ചെലവിന് എഴുതിയെടുത്തില്ലേ അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോവാൻ.
അത് ജലദോഷം ചില പിന്നെ ചികിത്സിക്കാനല്ലേ.
എന്തോന്നിത്?
ഏ
അത് സ്വന്തം അദ്ദേഹത്തിന്റെ ശമ്പളമുണ്ട്. എന്നിട്ട് ആ ശമ്പള പൈസയിലോ നോക്കാതെ ഈ സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് പൈസ എഴുപത്തെട്ട് ലക്ഷം രൂപ എഴുതിയെടുത്തില്ലേ ഹോസ്പിറ്റൽ ചെലവിന്? മയോ ക്ലിനിക്കിൽ അമേരിക്ക പോയി മയോ ക്ലിനിക്കിൽ എക്സ്പെൻസിന് എഴുതി എടുത്തില്ലേ?
ഒന്നുമില്ലെങ്കിലും നമുക്കൊക്കെ ഒരു പ്രചോദനമായ ഒരു കുടുംബമല്ലേ. കാര്യം പെൻഷൻ പൈസ കൊണ്ടേ എക്സാലോജിക്ക് പോലെയുള്ള ഒരു വലിയ കമ്പനി തുടങ്ങുക എന്ന് പറയുന്ന ഒരു ചില്ലറപ്പെട്ട കാര്യമാണോ?
ആ അതിൻ്റെതായ മാസപ്പടികൾ വരുന്നുണ്ടല്ലോ ഒരുപാട്.
ആ,
അത് അതിപ്പോ കുടുംബത്തിനെ രക്ഷപ്പെടുത്തുക, കുടുംബത്തിനെ പിന്നെ
അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. അതായത് പെൻഷൻ പൈസ കൊണ്ട് ഇത്രയും വലിയൊരു സംവിധാനം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ ഒരു പ്രചോദനമല്ലേ?
പെൻഷൻ, ഈ പെൻഷൻ പൈസ എന്ന് പറഞ്ഞാൽ എത്ര കോടിക്കണക്കിന് പെൻഷൻ കിട്ടും
അല്ല, അവരെല്ലാം പറയണത് മുഖ്യമന്ത്രി തന്നെ നിയമസഭയിൽ പറഞ്ഞതല്ലേ, പെൻഷൻ പൈസ കൊണ്ടാണ് പിന്നെ ഞങ്ങൾ ഉണ്ടാക്കിയതെന്ന്
നമുക്കത് മനസ്സിലാക്കാന്നുള്ള. എത്ര വലിയ ഉദ്യോഗം തരുന്നതാണ്, എത്ര രൂപ പെൻഷൻ കിട്ടും എന്നുള്ളത് നമുക്കറിയാമല്ലോ. അപ്പൊ ഈ പെൻഷൻ പണം കൊണ്ട് ഇങ്ങനെ കോടിക്കണക്കിന് രൂപ കമ്പനി തുടങ്ങാൻ പറ്റൂ?
അല്ലേ? അപ്പൊ നിങ്ങളൊക്കെ അദ്ദേഹത്തിനെ ഇങ്ങനെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവോ?
നമ്മൾ കുറ്റം പറയുന്നത് സാധാരണ ജനങ്ങൾ പുച്ഛിക്കുകയാണ് ഇവിടെ.
ആ,
ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള എന്നെ ആളുകൾ എന്നെ അയാളെ പുച്ഛിക്കുകയാണ്.
അതേപോലെയല്ലേ എത്ര പുതിയ പുതിയ തരം വാക്കുകൾ അദ്ദേഹം കൊണ്ടുവന്നു.
ഓ ഒരുപാട് വാക്കുകൾ കൊണ്ടുവന്നു.
അതായത് കുലംകുത്തി, നികൃഷ്ടജീവി, കടക്ക് പുറത്ത്, മാറി നില്ലങ്ങോട്ട്.
കുലംകുത്തി, ആ ആ മാറിയില്ല.
സാധാരണ പണ്ട് നമുക്കറിയാന്നുള്ള തഴയുടെ ചെമ്മീന്, പിന്നെ എം ടിയുടെ രണ്ടാം ഊഴം, അത് കഴിഞ്ഞാല് ലോക ശ്രദ്ധ പിടിച്ചു പറ്റിയ അത്രയും നല്ല പേരുകളല്ലേ കടക്ക് പുറത്ത്, നികൃഷ്ടജീവി.
ആ
ഇതിനെക്കുറിച്ച് എന്ത് പറയാനുണ്ട്?
അതൊരു മുഖ്യമന്ത്രിയല്ലേ, അപ്പൊ അദ്ദേഹം അത് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല.
ഇപ്പോ
മുഖ്യമന്ത്രിക്കാകുമ്പോ എന്തും പറയാനില്ല, ആരെ വേണമെങ്കിലും എന്തും പറയാനില്ല.
പല മുഖ്യമന്ത്രിമാരും പല രാജ്യത്ത് അല്ല പല സംസ്ഥാനങ്ങളിലും ഉണ്ടല്ലോ, അവരാരും ഇങ്ങനെ പറയുന്നില്ലല്ലോ.
അതെ, ഒരു ഒരാൾ പോലും പറയില്ല, അവർക്കെല്ലാം വിവരമുണ്ട്.
എനിക്ക് തോന്നുന്നു അമ്മച്ചിക്ക് അത്ര പിടിക്കണില്ല തോന്നുന്നു, ഇടതുപക്ഷമാണെന്ന് തോന്നുന്നു.
അമ്മച്ചിക്ക് ഇഷ്ടപ്പെടുന്നില്ല.
ഏ? അപ്പം പൈസ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അപ്പോഴപ്പോഴും പാർട്ടി മാറുമോ?
ആ അപ്പോഴപ്പോഴല്ല, ഞാൻ പ- പതിനേഴ് വയ പ- പതിനേഴാമത്തെ വയസ്സിൽ ഞാൻ പതിനെട്ട് വയസ്സിൽ കള്ള വോട്ടിട്ടതാണ് കമ്മ്യൂണിസ്റ്റുകാർ.
ആ
അവർ എന്നെ കുറച്ച് ചെക്ക് ചെയ്തപ്പോ ഞാൻ അവിടെ നിന്ന് ഇപ്പോഴും മാറി.
ഇപ്പൊ കമ്മ്യൂണിസ്റ്റുകാർ
ഇപ്പോഴും കമ്മ്യൂണിസ്റ്റ് അല്ല, ഇപ്പൊ തനി കോൺഗ്രസ് ആയി.
അതെന്തുകൊണ്ട്?
ആ പൈസയുടെ പ്രശ്നം തന്നെ.
എത്ര മാസ പൈസ തരാനുണ്ട്?
അഞ്ചു മാസത്തെ പൈസ.
അഞ്ചു മാസത്തെ പൈസ തരാം.
ആ ആറു മാസത്തെ പൈസ.
അപ്പൊ അപ്പൊ ഈ
അങ്ങനെ എനിക്കെന്ന് മാത്രമല്ല, ഈ നമ്മളെ പോലെ ഉള്ള എല്ലാവർക്കും ഇത് തന്നെ കണക്ക് തൊഴിൽ.
പിണറായി വിജയൻ നല്ലൊരു മുഖ്യമന്ത്രിയല്ലേ?
അഞ്ചു അഞ്ചു ആറ് മാ- മാസത്തെ പെൻഷനായ പറ്റാതിരുന്ന ഞങ്ങൾ എന്ത് ചെയ്യും? മിക്കവാറും ആ പൈസ കൊണ്ടാണ് ഗുളിക വാങ്ങിച്ചു കഴിക്കുന്നത്.
പിണറായി വിജയൻ നല്ലൊരു മുഖ്യമന്ത്രിയല്ലേ?
ആ അത് തന്നെ ഇത്രയും കാലം വരെ കമ്മ്യൂണിസ്റ്റിന് വോട്ടിട്ടു.
ആ
ഇപ്പോഴും മാറി കോൺഗ്രസിന് ഇടണമെന്ന് തോന്നി കോൺഗ്രസിന്.
പിണറായി വിജയനായിരുന്ന ഇഷ്ടം അച്യുതാനന്ദനായിരുന്ന?
ആ ഇപ്പോഴും പിന്നെ രണ്ടും ഒന്ന് തന്നെ. ഇഷ്ടപ്പെട്ട അങ്ങനെ ആരുമില്ല.
എത്ര വയസ്സായി?
എനിക്കാ എനിക്ക് പത്ത് തൊണ്ണൂറ് വയസ്സൊക്കെ.
ആ എത്ര? തൊണ്ണൂറ് വയസ്സായി. അപ്പൊ പതിനെട്ട് വയസ്സും കൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരി ആയിരുന്നു.
ആ ആയിരുന്നു. ഇപ്പഴും ഈ പാർട്ടി തന്നെ ഞാൻ മാറി ചെയ്തു കോൺഗ്രസ്.
അപ്പൊ ആറു മാസം കൊണ്ട് കോൺഗ്രസിലോട്ട് മാറി അല്ലേ?
ആ ഇട്ട് മാറി. ഉം.
അത് ഈ പെൻഷൻ കിട്ടാത്തതുകൊണ്ടാണ്, അല്ലാതെ അവർക്ക് വേറെ കുഴപ്പമൊന്നുമില്ല.
പെൻഷൻ കിട്ടാത്തതിന്റെ. ആ ആ അല്ലാതെ ഒരു കുഴപ്പമില്ല.
നല്ല ഭരണമാണ്, നല്ല കണ്ണായ ഭരണം അല്ലേ?
ആ അതെ. ആ
പെൻഷൻ കിട്ടിയിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
ആ പെൻഷൻ കിട്ടിയിരുന്നെങ്കിൽ ഞങ്ങൾക്ക് രണ്ട് മാസത്തിൽ രണ്ട് മാസത്തിൽ ഒരിക്കലെങ്കിലും തന്നിരുന്നെങ്കിൽ എനിക്കെന്ന് മാത്രമല്ല എല്ലാവർക്കും ഞങ്ങൾ അതിലാണ് ഒരുപാട് ആൾക്കാർ മാറി.
ഉം ഉം ആണോ?
മുഖ്യ ശിവൻകുട്ടി മന്ത്രിയെടുത്ത് നമ്മൾ വിളിച്ച് പറഞ്ഞു, ഒരു മിനിറ്റ് താമസിച്ചുണ്ട് ടെസ്റ്റ് എഴുതാൻ വേണ്ടി. ആ ഒരു മിനിറ്റ് താമസിച്ചുകൊണ്ട് ടെസ്റ്റ് എഴുതാൻ താമസിച്ചു.
ഇപ്പൊ മലപ്പുറത്ത് എ പ്ലസ് പാസ്സായ കുട്ടികൾക്ക് എല്ലാ എ പ്ലസ് കിട്ടിയവർക്കും
ശിവൻകുട്ടി മന്ത്രിയെ വിളിച്ച് പറയണം, ഇതുപോലെ ടെസ്റ്റ് എഴുതാൻ ഒരു മിനിറ്റ് താമസിച്ചു. വിളിച്ചു പറഞ്ഞപ്പോ കുറെ ഒരു ഒരു വർഷം ഇറങ്ങിയത് ഒരു വർഷമായില്ലേ വിളിച്ചു പറഞ്ഞ് തിരിച്ചിങ്ങോട്ട് വിളിച്ച് പറയാന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വാക്കുപോലും വിളിച്ചു പറഞ്ഞു കാര്യമാണ്.
ഒടുവിലൊടുവിൽ അയ്യോ ഓരോ സ്വഭാവം അവർ മാറി, തനി സ്വഭാവം.
അതാണ് വിദ്യാഭ്യാസ മന്ത്രി.
അത് തന്നെ.
അങ്ങനെയൊന്നും.
എനിക്ക് നല്ല വിഷമായ കേസാണ്. എന്റെ ഭാര്യ ടെസ്റ്റ് എഴുതാൻ തിരുവനന്തപുരത്ത് പോയി. അത് ആ സ്കൂളിൽ ആ സ്കൂളിൽ തിരുവനന്തപുരത്തുള്ള ഈസ്റ്റ് കോട്ടയുള്ള സ്കൂള് ഒരു മിനിറ്റ് ലേറ്റായെന്ന് പറഞ്ഞ് ആ സ്കൂളിലുള്ള അവരെ എഴുതാൻ താമസിച്ചില്ല ടെസ്റ്റ്. ഓ എന്നിട്ട് ശിവൻകുട്ടി വിളിക്കുകയാണ്, ശിവൻകുട്ടി മന്ത്രിയെ വിളിക്കുകയാണ്. ശിവൻകുട്ടി മന്ത്രിയുടെ അടുത്ത് വിളിച്ച് പറയാണ്, ഇതുപോലെ ടെസ്റ്റ് എഴുതാൻ പറ്റിയില്ല, ഒരു മിനിറ്റ് താമസിച്ചുകൊണ്ട് വെളിയിലാക്കിയെന്ന് പറഞ്ഞു. അങ്ങനെ എന്തിന് അങ്ങനെ ഇതാ വിളിക്കാന്ന് പറഞ്ഞ് തിരിച്ചൊരു മറുപടി പോലും വിളിച്ചില്ല. ഇതാണ് വിദ്യാഭ്യാസ മന്ത്രി.
എവിടെയായിരുന്നു ടെസ്റ്റ്?
അല്ല, അത് പറയണം.
എസ് എൻ ബി സ്കൂളില് എസ് എൻ ബി സ്കൂള്
ഏ ഏ- എന്തോ എന്റെ ടെസ്റ്റ് ആയിരുന്നു?
സിവിലിന്റെ, പി ഡബ്ല്യുടെ.
സിവിലിന്റെ. എന്നായിരുന്നു?
ഇപ്പോൾ ഒരു രണ്ട് വർഷം.
രണ്ടു വർഷമായി.
അതെന്റെ മോന് സുഖമില്ലാതെ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടാണ് പോയെന്ന് പറഞ്ഞിട്ട് പോലും അവർ കയറ്റിയില്ല.
ആ എത്ര മണിക്കായിരുന്നു പരീക്ഷ?
ആ, പത്ത് മണിക്കായിരുന്നു.
എ-
നമ്മളവിടെ ഒമ്പത് അമ്പത്തിരണ്ട് കഴിഞ്ഞപ്പോ എത്തിയപ്പോ അതിന് മുന്നേ അടയ്ക്കുമല്ലോ, പതിനഞ്ച് മിനിറ്റ് മുന്നേ, അങ്ങനെ ക്ലോസ് ചെയ്തതാണ്.
ഓ, അത് ശരി. അപ്പൊ ഒരു നിങ്ങൾ എന്നാലും എട്ട് മിനിറ്റ് മുമ്പ് അവിടെ എത്തി.
ആ.
അപ്പൊ എത്ര മിനിറ്റ് താമസിച്ചു പോയെന്നും പറഞ്ഞാണ് അവർ പുറത്താക്കി?
ബെല്ലടിച്ചു, അകത്ത് കയറാണ്ട് ബെല്ലടിച്ചു, ഇനി കയറ്റുക എന്ന് പറഞ്ഞാണ് ക്ലോസ് ചെയ്തത്.
ആ ആ
എക്സാം തുടങ്ങിയിട്ടില്ല, അത് അരമണിക്കൂർ കഴിഞ്ഞല്ലേ പിന്നെ തുടങ്ങും.
ആ.